അസ്സലാമു അലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് ഒക്കെ നല്ല ക്ലിയർ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും black heads white heads ഒക്കെ റിമൂവ് ആക്കിയിട്ട് നല്ല നിറവും തിളക്കൊക്കെ വരുത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നത് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി പൗഡർ നല്ലതാണ് നമ്മുടെ ഫേസിലുണ്ടാവുന്ന black heads white heads remove ആയി പോകാനും ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് റാഗി പൗഡർ. പിന്നെ ഇതിലേക്ക് ചേർത്ത് ഉലുവ പൗഡറാണ്. ഉലുവ പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ടും ഒരേ അളവിൽ വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പോരാ, ഇതിലേക്ക് വേറെ ഐറ്റം കൂടി ചേർത്തുന്നുണ്ട്. പാലാണ് ചേർക്കുന്നത്. നമ്മൾ പച്ചപ്പാലുണ്ടല്ലോ, നിങ്ങൾക്കിനി റോസ് വാട്ടർ ഇല്ലയെന്നാണെങ്കിൽ പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി പാല് ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ റോസ് വാട്ടർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ പാക്കിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് ലൂസിൽ വേണം ഈ പാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഉലുവ പെട്ടെന്ന് കുതിർന്ന് വരും. ഉലുവ കുതിർന്ന് വന്ന് കഴിഞ്ഞാൽ കുറച്ച് തിക്നെസ് കൂടി വരുന്നതാണ്. അപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഈ പാക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കന്നെ വേണം. മിക്സാക്കി കൊടുക്കണം. എന്താ മിക്സാക്കി കൊടുക്കണം വെച്ചാൽ ഈ ഉലുവ ഉണ്ടല്ലോ, ഉലുവ വന്നിട്ട് പെട്ടെന്ന് അങ്ങനെ കട്ടാക്കി ഉണ്ടാകും, പെട്ടെന്ന് കുതിർന്ന് കിട്ടില്ല. അപ്പോൾ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നല്ല രീതിക്ക് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. ഉലുവ കുതിർന്ന് വരുമ്പോൾ കുറച്ചും കൂടി തിക്നെസ്സൊക്കെ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ പാലും റോസ് വാട്ടറൊക്കെ ചേർക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഈ പാക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇതുപോലെ ആക്കിയെടുത്താൽ മതിയാവും നമ്മുടെ ഫേസിലേക്ക്. എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നല്ലവണ്ണം വാഷൊക്കെ ചെയ്യുക ആദ്യം ഫേസ്, എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം ഒന്ന് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് എങ്ങനെ യൂസ് ആക്കേണ്ടതെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. പകൽ സമയത്ത് യൂസ് ആക്കാം, യൂസ് ആക്കണ്ട എന്നല്ല. പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലവണ്ണം കരിവാളിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. വെയിൽ കൊള്ളാത്ത സമയത്ത് യൂസ് ആക്കുക. ഇനി നിങ്ങൾക്ക് പകൽ സമയത്ത് യൂസ് ആക്കണം എന്നുണ്ടെങ്കിൽ യൂസ് ആക്കാം, പക്ഷേ വെയിൽ കൊള്ളാതെ നോക്കുക. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എന്താണെങ്കിലും ഫേസ് നല്ലവണ്ണം കരിവാളിപ്പുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പാക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ തിക്നെസ്സോട് കൂടി ആക്കിയെടുക്കുക കേട്ടോ. ഈ തിക്നെസ്സോട് കൂടി ആക്കിയെടുത്തിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുമ്പ് നല്ലവണ്ണം കഴുകണം കേട്ടോ ഫേസൊക്കെ. എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ആദ്യം നല്ലവണ്ണം 2-3 മിനിറ്റ്, ഏകദേശം 5 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആക്കിയിട്ട് ഫേസ് നല്ല സോഫ്റ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല ബ്രൈറ്റ്നസ് കൂട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം ഈ പാക്ക് നല്ലവണ്ണം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. നല്ല നമ്മുടെ കൈ കൊണ്ട് നല്ലവണ്ണം റൗണ്ട് ഷേപ്പിലൊക്കെ നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. അറബി പെൺകുട്ടികളൊക്കെ യൂസ് ആക്കുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ ഇത്. അവരൊക്കെ എന്നും യൂസ് ആക്കണതാണ്. സ്കിൻ കെയറൊക്കെ എല്ലാവരും യൂസ് ആക്കുക, എല്ലാവരും skincare ചെയ്യുന്ന ആൾക്കാരാണ്. വെളുത്തവർ കറുത്തവരൊന്നൊന്നുമില്ല, എല്ലാ ആൾക്കാരും skincare ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് ഏത് സ്കിന്നാണെങ്കിലും യൂസ് ആക്കാം. ഇതിപ്പോൾ എല്ലാ സ്കിന്നുകാർക്കും യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് എന്താണ് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം ഈ പാക്ക് നല്ലവണ്ണം ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അരമണിക്കൂർ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നല്ലവണ്ണം ഉണങ്ങുന്ന വരെ വേണമെങ്കിൽ നമുക്ക് വെക്കാം. എത്ര ടൈം വേണമെങ്കിൽ വെക്കാം. എത്ര ടൈം പറഞ്ഞാൽ ഒരു മണിക്കൂറൊന്നും വെക്കരുത്, ഏകദേശം ഒരു അരമണിക്കൂർ, അതിൽ കൂടുതലൊന്നും വെച്ച് പോകരുത്. അതിനുശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലാണ് വാഷ് ചെയ്ത് കളയേണ്ടത്. അപ്പോൾ നമുക്കിനി ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ കഴിഞ്ഞ ശേഷം മാത്രം നമുക്കിനി നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. ആദ്യം ഫേസ് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് സ്ക്രബ് ചെയ്യുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കെൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ കയ്യിൽ ചെയ്ത് കാണിക്കുന്നത്. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണിത്. ഇതൊരു വീക്കിൽ 2 തവണ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട മാത്രം ട്രൈ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 15-20 മിനിറ്റ്, അരമണിക്കൂറാണ് ശരിക്കും വെക്കേണ്ടത്. ഒരു 20 മിനിറ്റ് വെച്ചാൽ മതിയാകും. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റിസൾട്ട് ഒന്ന് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. തണുത്ത വെള്ളത്തിലാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ.
അപ്പോൾ നമുക്കത് തണുത്ത വെള്ളത്തിൽ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് കളയാം. കഴുകി കളയുന്ന സമയത്തും നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഉലുവ വന്നിട്ട് നല്ല കളർ വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ റാഗി പൗഡർ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് കളയാം. ഈ ഉലുവിൻ്റെ ഒട്ടൽ നല്ലവണ്ണം ഉണ്ടാകും, ഇതൊന്നും കുഴപ്പമില്ല. എന്നാൽ നമുക്ക് നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് വീക്കിൽ 2 തവണ ചെയ്ത് കൊടുത്താൽ മതിയോ. കണ്ടില്ലേ, നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീക്കിൽ 2ഓ 3ഓ തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. നമുക്ക് ദിവസം ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഈവനിങ് ടൈമിൽ മാത്രം യൂസ് ആക്കിയാൽ മതി. വൈകുന്നേരങ്ങളിൽ ആകുമ്പോൾ നമുക്ക് വെയിലൊന്നും തട്ടാതെ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആകാൻ സഹായിക്കും. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഫേസ് നല്ലവണ്ണം ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്തോണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching. Tata.